ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ഉയർപ്പ് ഞായർ, മരണം മരിച്ച ദിവസം, സ്നേഹം ജയിച്ച ദിവസം, മൂന്നാം പക്കം. ഇങ്ങനെ പല രീതിയിൽ നമ്മൾ ഈസ്റ്ററിനെ വിളിക്കാറുണ്ട്. ഇപ്രകാരം ചിന്തിക്കാറുണ്ട്. ഗ്രീക്ക് റോമൻ പാരമ്പര്യങ്ങൾക്കൊക്കെ എസ്തോര എന്ന് പറയപ്പെടുന്ന ഒരു വസന്ത ദേവതയുണ്ടായിരുന്നു. എല്ലാം ഉണങ്ങിപ്പോയി എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്നും വീണ്ടും തളിര് നാമ്പിട്ട് പൂക്കളും പഴങ്ങളും ഒക്കെ ഉണ്ടാകും എന്ന് ഓർപ്പിക്കുന്ന വസന്ത ദേവതയുടെ പേരിൽ നിന്നുമാണ് Easter എന്ന് പറയപ്പെടുന്ന ആ തിരുനാളിൻ്റെ പേര് വന്നിട്ടുള്ളത് പോലും. കുരിശുമരം പൂക്കുമ്പോൾ കുരിശിൽ നിന്നും നാഥൻ ഉയർക്കുകയാണ്, മരണം തോൽക്കുകയാണ്, മരണം മരിച്ചു പോകുന്ന ദിവസം. കാരണം സ്നേഹം മരണത്തേക്കാൾ ശക്തം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉത്തമഗീതം എട്ടാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്നേഹം മരണത്തെപ്പോലെ ശക്തമെന്ന്. പക്ഷേ സ്നേഹ ചില ചില വേർഷനുകൾ നമ്മൾ വായിക്കുന്ന ഇപ്രകാരമാണ്, love is stronger than death. സ്നേഹം മരണത്തെക്കാൾ ശക്തം. അങ്ങനെ സ്നേഹം അതാ മരണത്തെ തോൽപ്പിക്കുക. ക്രിസ്തുനാഥൻ സ്വർഗം പൊളിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മളോടുള്ള അടക്കി വയ്ക്കാൻ പറ്റാത്ത സ്നേഹം കൊണ്ടാണ്. ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കാൻ പരിശുദ്ധ അമ്മ പറയുമ്പോൾ സമയമായിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ അത്ഭുതം പ്രവർത്തിക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. എല്ലാ അത്ഭുതങ്ങളും അണപൊട്ടി ഒഴുകിയ സ്നേഹമാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഒടുക്കം ഈ പാനപാത്രം എനിക്ക് വേണ്ട എന്ന് ചിന്തിക്കുമ്പോഴും അത് ഏറ്റെടുക്കാൻ ക്രിസ്തു സന്നദ്ധനാവുന്നത് അടക്കി വയ്ക്കാൻ പറ്റാത്ത സ്നേഹം കൊണ്ടാണ്. ആ തിരുവിലാവ് കുത്തിത്തുറക്കുമ്പോൾ ഒഴുകിയിറങ്ങുന്ന കരുണ അടക്കി വയ്ക്കാൻ പറ്റാത്ത സ്നേഹത്തിൻ്റെ അടയാളമാണ്. എന്നിട്ടിതാ മൂന്ന് വർഷം മനുഷ്യനോടൊപ്പം ജീവിച്ചിട്ട് കൊതി തീരാതെ മൂന്ന് ദിവസങ്ങൾക്കപ്പുറം വീണ്ടും കല്ലറ പൊളിച്ച് കല്ലറ പൊളിച്ചവൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അത് സ്നേഹിക്കാനുള്ള കൊതി കൊണ്ടാണ്. അപ്പോൾ സ്നേഹിക്കാനുള്ള കൊതി, ഇതാണ് ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഉയർപ്പിൻ്റെയും അടിസ്ഥാനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തു ദിവ്യകാരുണ്യമായി മാറിയതിൻ്റെയും ഇന്നും നമ്മളോടൊപ്പം ജീവിക്കുന്നതിൻ്റെ കാരണം ആ സ്നേഹിക്കാനുള്ള കൊതി തന്നെയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയും ചെയ്യും. മൂന്ന് ദിവസങ്ങൾക്കപ്പുറം എന്ത് സംഭവിക്കുന്നു? ഇത് ബൈബിളിൽ പലയിടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. നാൽപ്പത് ദിവസം എന്ന് പറയപ്പെടുന്നത് ബൈബിളിൽ അതിൻ്റെ പത്തോളം ഭാഗങ്ങൾ പറയുന്നു എന്ന് പറയുന്ന പോലെ മൂന്ന് ദിവസങ്ങൾക്കപ്പുറം എന്ന് പറയപ്പെടുന്നത് പലയിടങ്ങളും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് മൂന്ന് ദിവസങ്ങൾക്കപ്പുറം എന്ന് പറയുന്നത് അബ്രഹാത്തിന്റെ ആ ബലിയർപ്പണ സമയത്ത് നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാം ബലിയർപ്പിക്കാൻ പോയ സമയം മൂന്ന് ദിവസങ്ങൾക്ക് മൂന്ന് ദിവസങ്ങൾ ശേഷമാണ് ഇസ്ഹാക്കിനെ തിരിച്ചു കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. യോനാ പ്രവാചകൻ മത്സ്യത്തിൻ്റെ ഉദരത്തിലായിരുന്നത് മൂന്ന് ദിവസങ്ങളാണ്. പിന്നെ നമ്മൾ കാണുന്നുണ്ട് ഈജിപ്തിലെ ഇരുട്ട് വ്യാപിപ്പിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നത് മൂന്ന് ദിവസങ്ങളാണ്. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും പ്രകാശം വരുന്നത്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, സീനായി മലയിലേക്ക് കയറിപ്പോയ മോശ തിരികെ എത്തുന്നത്, നിയമമായി തിരികെ എത്തുന്നത് മൂന്ന് ദിവസങ്ങൾക്കപ്പുറമാണ്. Easter മൂന്ന് ദിവസങ്ങൾക്കപ്പുറമാണ്. സാവൂള് കുതിരപ്പുറത്ത് നിലത്തേക്ക് വീണ് അന്ധനായി പോയതിനു ശേഷം അവനെ കാഴ്ച തിരിച്ചു കിട്ടുന്നത് മൂന്ന് ദിവസങ്ങൾക്കപ്പുറമാണ്. ഈ ഓരോ മൂന്ന് ദിവസങ്ങൾ, അല്ലെങ്കിൽ ഉയർപ്പൊഴികെ നമ്മൾ എണ്ണിയെടുത്താൽ അഞ്ചിടങ്ങളിൽ പറയുന്ന ഈ മൂന്ന് ദിവസങ്ങൾ എന്ന് പറയപ്പെടുന്നത് വളരെ പ്രസക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ ബലിയുടെ പൂർണ്ണത നമ്മൾ കാണിച്ചു തരുന്നത് ഉയർപ്പിലൂടെയാണ്. അബ്രഹാമിൻ്റെ മൂന്ന് ദിവസം ആ രക്ഷയുടെ, ഈജിപ്തിലേക്ക് ഇടപെട്ട് ദൈവം രക്ഷിക്കുന്നു എന്ന് എന്ന് പറയുന്നതിൻ്റെ ഇടപെടലിൻ്റെ മൂന്ന് ദിവസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഉയർപ്പ് ബലിയുടെ പൂർണ്ണതയാണ്, ഉയർപ്പ് രക്ഷയുടെ പൂർണ്ണതയാണ്. മൂന്നാമതായിട്ട് സീനായ് മലയിൽ നിന്ന് ഇറങ്ങി വരുന്നത് മൂന്ന് ദിവസങ്ങൾക്കപ്പുറം, മൂന്ന് മൂന്ന് ദിവസങ്ങൾക്കപ്പുറം എന്ന് പറയുമ്പോൾ ഉയർപ്പ് നിയമത്തിൻ്റെ പൂർണ്ണതയാണ്. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് യോനാ പ്രവാചകൻ ആ ദൗത്യം ഏറ്റെടുത്ത് നിനവേലേക്ക് വരുന്നത് മൂന്ന് ദിവസങ്ങൾക്കപ്പുറമാണ്. അപ്പോൾ ദൗത്യമേ ദൗത്യ പൂർത്തീകരണത്തിൻ്റെ ദിവസം കൂടിയാണ് ആ മൂന്നാം പക്കം എന്ന് പറയപ്പെടുന്നത്. ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ, ക്രിസ്തു എന്ന പ്രകാശത്തെ തിരിച്ചറിയുന്ന സാവൂളിൻ്റെ ജീവിതം അത് മൂന്ന് ദിവസങ്ങൾക്കപ്പുറമാണ്. അപ്പോൾ അപ്പോൾ ഈ അഞ്ച് ഇടങ്ങൾ നമ്മൾ കാണുന്നത് പ്രകാരമാണ്: ബലിയുടെ പൂർണ്ണത, രക്ഷയുടെ പൂർണ്ണത, നിയമത്തിൻ്റെ പൂർണ്ണത, ദൗത്യത്തിൻ്റെ പൂർണ്ണത, തിരിച്ചറിവ്, ക്രിസ്തു പ്രകാശമാണെന്ന തിരിച്ചറിവിൻ്റെ പൂർണ്ണത. ഇത്രയും സംഭവിക്കുന്നത് ഈ മൂന്നാം പക്കം. പക്ഷേ ഈ ഉയർപ്പിന് ഒരുങ്ങിക്കൊണ്ടിരുന്ന ദിവസങ്ങളിൽ ഉള്ളിലേക്ക് വന്നൊരു ചിന്തയുണ്ട്. ആ ചിന്ത ഇപ്രകാരമാണ്: എന്താണ് ഈ യേശുവിൻ്റെ രഹസ്യ ശിഷ്യന്മാരും പരസ്യ ശിഷ്യന്മാരും തമ്മിലുള്ള വ്യത്യാസം? യേശുവിൻ്റെ രഹസ്യ ശിഷ്യന്മാർ ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും, അവരെല്ലാം ഒളിവിലാണ്. സുവിശേഷത്തിലൊരിടത്ത് പോലും അവർ രംഗപ്രവേശനം ചെയ്യുന്നില്ല. പക്ഷേ ക്രിസ്തുവിൻ്റെ മരണം കഴിയുമ്പോൾ സംഭവിക്കുന്നൊരു പ്രത്യേകത, അല്ലെങ്കിൽ പീഡാസഹനം തുടങ്ങി മരണത്തിലൂടെ സംഭവിക്കുന്നൊരു പ്രത്യേകത, ഇതുവരെ പരസ്യ ശിഷ്യന്മാരായിരുന്ന ഈ പന്ത്രണ്ട് പേരിൽ യോഹന്നാൻ മാത്രമേ വരുന്നുള്ളൂ കുരിശിൻ ചുവട് വരെ, ബാക്കി ആരെയും കാണുന്നില്ല. അവരെല്ലാം രഹസ്യ ശിഷ്യന്മാരെ പോകുന്നു. എന്നാൽ ഇതുവരെ രഹസ്യ ശിഷ്യന്മാരായിരുന്ന വെറോനിക്ക, മഗ്ദലന മറിയം, നിക്കോദേമോസ്, അരിമത്യാക്കാരൻ ജോസഫ് ഇവരെല്ലാം പരസ്യ ശിഷ്യന്മാരെ രംഗപ്രവേശനം ചെയ്യുന്നു. ഒരു ഐറണി നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. വിരോധാഭാസം, തിരിഞ്ഞു വീഴിയാ മൊത്തം. ഇതുപോലൊരു സംഭവം നമുക്ക് ഉയർപ്പിന് ശേഷം കാണാൻ സാധിക്കും. ഉയർപ്പിന് ഉയർപ്പുമായി ബന്ധപ്പെട്ട് ചിന്തിക്കാവുന്ന ഏറ്റവും സുന്ദരമായ ചിന്ത അതാ, ഇത്രയും നാൾ ക്രിസ്തുവിനെ അറിഞ്ഞ് ക്രിസ്തുവിനോടൊപ്പം നടന്നവനൊക്കെ ക്രിസ്തുവിനെ തിരിച്ചറിയാതാവുന്നു. ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നമ്മളിത് കാണുന്നത്. ക്രിസ്തുവിനെ ഇവരാരെയും തിരിച്ചറി ക്രിസ്തുവിനെ ആരും ഇവർ ഇവർക്കാർക്കും തിരിച്ചറിയാൻ പറ്റുന്നില്ല. നമുക്കിങ്ങനെ ഒരു അഞ്ച് സംഭവങ്ങൾ നമുക്കങ്ങനെ കാണാനായിട്ട് സാധിക്കും, ക്രിസ്തുവിനെ തിരിച്ചറിയാതെ പോയ അഞ്ച് സംഭവങ്ങൾ. എന്നിട്ട് അവരെ ക്രിസ്തു ഇടപെട്ടവരെ തിരിച്ചറിയിക്കുന്നുണ്ട്, താൻ രക്ഷകനാണെന്ന് അവരെ തിരിച്ചറിയിക്കുന്നുണ്ട്.
അപ്പോൾ ക്രിസ്തുവിനെ തിരിച്ചറിയാതെ പോയ അഞ്ച് പേര് അവരതിനുശേഷം ക്രിസ്തുവിനെ തിരിച്ചറിയുന്നു. എന്താണ് ആ സംഭവം? ആദ്യത്തെ സംഭവം നമ്മൾ കാണുന്നത് മഗ്ദലന മറിയമാണ്. മഗ്ദലന മറിയമാണ് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ ആദ്യമായി കാണുന്ന വ്യക്തി, ആദ്യമായി കണ്ടുമുട്ടുന്ന വ്യക്തി. അപ്പോൾ മഗ്ദലന മറിയം കണ്ടുമുട്ടുന്ന ആ സംഭവം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങളായിട്ട് നമ്മളിത് കാണുന്നു. മഗ്ദലന മറിയം യേശുവിനെ കണ്ടുമുട്ടുകയാണ് കല്ലറയ്ക്ക് വെളിയിൽ. അപ്പോൾ കണ്ടുമുട്ടുന്ന സമയത്ത് വാക്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: അവൾക്ക് അവനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അവൾ യേശു യേശുവിനെ കാണുമ്പോൾ അത് തോട്ടക്കാരനാണെന്ന് ചിന്തിച്ചിട്ട്, അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ചിട്ട് യേശുവിനോട് പറയുന്നു, എൻ്റെ നാഥനെ കാണുന്നില്ല, നീയാണ് അവനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ പറയുക അവിടെ എവിടെ വെച്ചിരിക്കുന്നെന്ന്, ഞാൻ പോയി അവനെ എടുത്തുകൊണ്ട് പോയിക്കൊള്ളാം. അപ്പോൾ വളരെ സ്വതന്ത്രമായിട്ട് അവൾ സംസാരിക്കുക, പക്ഷേ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. തിരിച്ചറിയാൻ സാധിക്കാത്തത് എന്തേ എന്ന ചോദ്യത്തിന് പല മറുപടികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ അത് അതിരാവിലെ ഇരുട്ടായിരിക്കുമ്പോൾ യേശുവിനെ തിരക്കിപ്പോയെന്നാണ് യോഹന്നാൻ ഇരുപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഇരുട്ടത്ത് ഒരു തിരിച്ചറിയാൻ പോയതായിരിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ്റെയൊക്കെ ലൈഫ് ഓഫ് ക്രൈസ്റ്റിൽ പറയുന്ന പ്രകാരം അവളുടെ കണ്ണ് കണ്ണുനീര് കൊണ്ട് മങ്ങിപ്പോയി, കണ്ണുനീര് നിറഞ്ഞിരിക്കുക, അതുകൊണ്ട് അവർ ആ കണ്ണിൻ്റെ കാഴ്ച കൃത്യമായിട്ടും കിട്ടുന്നില്ല, അത് യേശുവാണെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ ഒരു വ്യാഖ്യാനം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ വേറെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതാണ്, ഒരു കാലത്ത് പല പുരുഷന്മാരോടൊപ്പം പോയി എന്നൊക്കെ പറയപ്പെടുന്ന ആരോപണം ഉന്നയിക്കപ്പെടുന്ന മഗ്ദലന മറിയം ക്രിസ്തുവിനെ തിരിച്ചറിഞ്ഞ് സ്നേഹിച്ചതിന് ശേഷം പിന്നെ ക്രിസ്തുവിനെ മാത്രം ധ്യാനിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നൊരു വ്യക്തി പിന്നെ വേറൊരു പുരുഷൻ്റെ മുഖത്ത് നോക്കിയിട്ടില്ല. അങ്ങനെ നോക്കിയിട്ടില്ലാത്തത് കൊണ്ട് ഈ തോ ഈ മുമ്പിൽ നിൽക്കുന്നൊരു മനുഷ്യനെ അവൾ നോക്കുന്നില്ല. അപ്പോൾ ആര് ആരോ അവിടെ നിപ്പുണ്ട്, ഒരു പുരുഷൻ നിപ്പുണ്ട്, അത് തോട്ടക്കാരനായിരിക്കാം എന്ന് ചിന്തിച്ചിട്ട് അവൾ സംസാരിക്കുക, മുഖത്ത് നോക്കിയില്ല. അതായിരിക്കാം കാരണമെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. പക്ഷേ ഇതിനെല്ലാം അപ്പുറം എന്തോ ഒന്ന് അവളുടെ കാഴ്ച മങ്ങുന്നുണ്ട്, മങ്ങി മങ്ങിച്ച് കളയുന്നുണ്ട്. കാരണം ഇത് മഗ്ദലന മറിയത്തിന് മാത്രം നേരിടേണ്ടി വരുന്ന പ്രശ്നമല്ല, പലർക്കും ഈ പ്രശ്നം നേരിടേണ്ടി വരുന്നുണ്ട്. ഉദ്ധിതനെ തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നു. എത്ര പ്രിയപ്പെട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്താ ഇവിടെ ആ തിരിച്ചറിയാൻ പറ്റാതെ പോവുക. അപ്പോൾ തിരിച്ചറിയാൻ പറ്റാതെ പോകുമ്പോഴത്തേക്ക് സംഭവിക്കുന്ന വസ്തുത, ഈശോ അവളിലേക്ക് ഇടപെടുകയാണ്. ഈശോ അവളിലേക്ക് ഇടപെട്ട് അവളെ വിളിക്കുന്നു, മറിയം. ഈ വിളി കേട്ട ഉടൻ തന്നെ മറിയം പ്രത്യുത്തരിക്കുക, റബ്ബോണി, മാസ്റ്റർ, എൻ്റെ ഗുരുവേ എന്ന് തിരിച്ചു വിളിക്കുക. അപ്പോൾ നിന്നെ നീ സ്നേഹിക്കുന്ന ക്രിസ്തു ക്രിസ്തുവിനെ നിനക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്ന നിമിഷങ്ങളിൽ അവൻ തന്നെ പേര് ചൊല്ലി നിന്നെ വിളിക്കും. ആ വിളിയിൽ നീ അവനെ തിരിച്ചറിയും. അപ്പോൾ സ്നേഹിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രിവിലേജ് ഉള്ളത് ഇതാണ്, ആ സ്നേഹം കൊണ്ട് നിന്നെ അവൻ പേര് ചൊല്ലി വിളിക്കും.
അവനാടിനെ ഇടയൻ പേര് ചൊല്ലി വിളിക്കുന്ന പോലെ പേര് ചൊല്ലി വിളിക്കും, നീ തിരിച്ചറിയുകയും ചെയ്യും. ഉടൻ തന്നെ റബ്ബോണി എന്ന് വിളിച്ചു കഴിയുമ്പോൾ ഈശോ പറയുന്നൊരു വാക്യമുണ്ട്, നീ എന്നെ തടഞ്ഞു നിർത്തരുത് ദയവ് ചെയ്ത്, ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല. അതായത് നിൻ്റെ ഈ വിളി മതി ഞാനിവിടെ നിന്നു പോകാനായിട്ട്, അത്രയ്ക്ക് നീ എന്നെ സ്നേഹിക്കുമെന്ന് എനിക്കറിയാം. അപ്പം നീ ഈ ഒരു വിളി വിളിച്ചിട്ട് ആ വിളി കേട്ട് ഞാനിവിടെ നിന്നു പോയാൽ എനിക്ക് പിതാവിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് ഈ നീ എന്നെ ദയവ് ചെയ്ത് തടഞ്ഞു നിർത്തരുത്, ഞാൻ ഇതുവരെ എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല എന്നാണ് ഈശോ പ്രതികരിക്കുന്നത്. അപ്പോൾ ആ സ്നേഹത്തിൻ്റെ ആഴം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. മറിയം മറിയം എന്ന് യേശു വിളിച്ചപ്പോൾ മറിയം തിരിച്ചറിയുന്നു. റബ്ബോണി എന്ന് മറിയം തിരിച്ചു വിളിക്കുമ്പോൾ യേശു പറയുക, നീ എന്നെ തടഞ്ഞു നിർത്തല്ലേ എന്ന്. അപ്പോൾ അത്രയ്ക്ക് ആഴമേറിയ ഒരു ബന്ധം അവർ തമ്മിലുണ്ടായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കണി കാണാൻ പോയെന്നൊക്കെ പറയുന്ന പോലെ അതിരാവിലെ എഴുന്നേറ്റ് കണ്ണു തുറന്ന് എനിക്കെൻ്റെ നാഥനെ കാണണം. അപ്പോൾ യേശുയ്ക്കൊരു നിർബന്ധമുണ്ട്, എന്നെ സ്നേഹിച്ച് ഏറ്റവും അധികം സ്നേഹിച്ച വ്യക്തി എന്നെ ആദ്യം കാണട്ടെ. അപ്പോൾ അത് മഗ്ദലന മറിയത്തിനാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോസ്തലന്മാരെ അപ്പോസ്തലയായി മഗ്ദലന മറിയത്തെ ഫ്രാൻസിസ് പാപ്പ പറയുമ്പോഴൊക്കെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് മറിയം ഉയർത്തപ്പെടുകയാണ്. നമുക്ക് ഈ തിരിച്ചറിവ്, ഒന്നാമത്തെ തിരിച്ചറിവ് സ്നേഹത്തിൽ നിന്നുമാണ്. സ്നേഹമുള്ളവനെ ദൈവം പേര് ചൊല്ലി വിളിക്കും, നീ അവനെ തിരിച്ചറിയുകയും ചെയ്യും. അതാണ് ഒന്നാമത്തെ തിരിച്ചറിവ്. രണ്ടാമത് യേശുവിനെ തിരിച്ചറിയാൻ പോയത് ആരാണ്? ലൂക്കാന്റെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനാറാം വാക്യം, മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിലും പറയുന്നുണ്ട്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ. എമ്മാവൂസിലേക്ക് പോയെന്നൊക്കെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിവരണം മാർക്കോസ് നൽകുന്നില്ല. രണ്ട് ശിഷ്യന്മാർ യാത്രക്കിടയിൽ വെച്ച് അവനെ കണ്ടു, പക്ഷെ തിരിച്ചറിയാതെ പോയെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ലൂക്ക അത് വ്യക്തമായിട്ട് എഴുതി വെക്കുന്നുണ്ട്, എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ അവനെ കാണുന്നില്ല, അല്ലെങ്കിൽ കണ്ടിട്ട് തിരിച്ചറിയുന്നില്ല, കൂടുതൽ യാത്രക്കാരനായിട്ട് മാത്രം അവർ അവരെ കാണുക. അപ്പോൾ അവിടെ വ്യക്തമായിട്ടും എഴുതി വയ്ക്കുന്നൊരു വാക്യമുണ്ട്, ഇരുപത്തിനാല് പതിനാറ് ഇപ്രകാരമാണ്, അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടു പോയിരുന്നു. അവനെ യേശുവാൻ തിരിച്ചറിയാൻ പറ്റാത്തവനെ അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടു പോയിരുന്നു. എന്നിട്ട് ഇവരോട് സംസാരിക്കുക, എന്താ സംഭവിച്ചത്? അപ്പോൾ ഇവർ ഈ ഈ ദിവസങ്ങളിൽ ഈ നാട്ടിൽ സംഭവിച്ച കാര്യങ്ങളൊന്നും അറിയാത്ത ഒറ്റ മനുഷ്യൻ നീ മാത്രമായിരിക്കും എന്നൊക്കെ അവർ പരാതിയും പറയുന്നുണ്ട്. എന്നിട്ട് വചനം വ്യാഖ്യാനിച്ചു കൊടുക്കുക. വചനം വ്യാഖ്യാനിച്ചു കൊടുത്ത അവസാനം എമ്മാവൂസ്, എമ്മാവൂസ് എന്നൊക്കെ പറയാം ഏഴ് മൈലുകൾ, നൂറ് സ്റ്റാത്തിയോൺ അകലെ ജെറുസലേമിൽ നിന്നും എതിർവശത്തേക്ക്, അതായത് എമ്മാവൂസിൻ്റെ ദിശ എന്ന് പറയപ്പെടുന്നത് സൂര്യാസ്തമയ ദിശയാണ്. സൂര്യാസ്തമയത്തിൻ്റെ ദിശയിലേക്ക്, ഇരുട്ടിലേക്ക് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പറഞ്ഞു വയ്ക്കുന്നത് വ്യാഖ്യാതാക്കൾ. സൂര്യോസ്ത ഉദയത്തിൻ്റെ ദിക്കിൽ നിന്നും സൂര്യാസ്തമയത്തിൻ്റെ ദിക്കിലേക്ക് അവർ നടന്നകന്നുകൊണ്ടിരിക്കുക. അവർ ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഈശോ ഇടപെട്ട് ഒരു യാത്രക്കാരായിട്ട് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, നീ ഈ വചനം മൊത്തം വ്യാഖ്യാനിച്ചു കൊടുക്കുക അവർക്ക്. വചനം മൊത്തം വ്യാഖ്യാനിച്ചു കൊടുത്തിട്ട് അവർ സായനമായപ്പോൾ സായാഹ്നമായപ്പോൾ ഈശോയോട് പറയുകയാണ്, നീ ഈ ഈ രാത്രി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇരുട്ടി വ്യാപിച്ചുകൊണ്ടിരിക്കുക, നീ ഞങ്ങളോടൊപ്പം ആയിരിക്കണം. മാനെ നൊബിസ്കും ഡോമിനെ, നാഥാ നീ ഞങ്ങളോടൊപ്പം ആയിരിക്കണം. ഇരുട്ട് വീണുകൊണ്ടിരിക്കുക ഞങ്ങളുടെ ജീവിതത്തിൽ. അങ്ങനെ ഈശോ അവരോടൊപ്പം ആയിരിക്കുകയും രാത്രിയിൽ അപ്പം മുറിക്കൽ കർമ്മം ചെയ്യുന്നു. അപ്പം എടുത്ത് മുറിച്ച് അവർക്ക് അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുമ്പോൾ അവർ പറയുകയാണ്, ഇതാ അപ്പം മുറിച്ചപ്പോൾ നമ്മുടെ കണ്ണുകൾ തുറന്നു. എന്നിട്ട് അവൻ പറയും, അവർ തിരിച്ചറിവിലേക്ക് വരിക. വഴിയിൽ വെച്ച് അവൻ വചനം വ്യാഖ്യാനിച്ച് നൽകിയപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? ഈ സുവിശേഷം ആരംഭിക്കുന്നിടത്ത് എടുത്ത് പറയുന്ന ഈ രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവർ മ്ലാനവതരായിരുന്നു. അവർ ഒരു മ്ലാനത ബാധിച്ച് കണക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഈ സുവിശേഷം ആരംഭിക്കുന്നത്. അത് സുവിശേഷം അവസാനിക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്, വചനം വ്യാഖ്യാനിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിക്കുകയായിരുന്നില്ലേ? അപ്പം മ്ലാനതയിൽ നിന്നും ജ്വലനത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഈശോ അവരെ സഹായിച്ചെന്നുള്ള ക്ലേപ്പാസ് എന്ന് പറയപ്പെടുന്ന ശിഷ്യനാണ് അത് പറയുന്നത്. അപ്പോൾ ഈ സംഭവത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വസ്തുത, ഇതാ നിന്റെ ഹൃദയം ക്രിസ്തുവിൽ നിന്നും വിദൂരത്തായി അത് മ്ലാനതയുള്ളതായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നീ അപ്പം മുറിക്കലിലും വചനത്തിലും ആശ്രയിക്കുക. നിന്റെ ഹൃദയം ജ്വലിക്കുന്ന പരുവത്തിനാക്കി നിന്റെ കണ്ണ് തുറന്ന് ക്രിസ്തു നിന്റെ മുന്നിലേക്ക് വരും. ഉദ്ധിതൻ നിന്നിലേക്ക് ഇടപെടും. അപ്പോൾ ഉദ്ധിതൻ ഇടപെടുന്ന മ്ലാ മ്ലാനതയിലേക്ക് പോയ, തണുത്തുപോയ നിന്റെ ജീവിതത്തിലേക്ക് ക്രിസ്തു ഇടപെടാൻ പോകുന്ന ചൂടുള്ള അനുഭവം, ഹൃദയം ജ്വലിപ്പിക്കുന്ന അനുഭവം, അത് ദിവ്യബലിയാണ്. അപ്പം മുറിക്കുമ്പോഴും വചനം പങ്കുവയ്ക്കുമ്പോഴും നീ അവനെ തിരിച്ചറിയും. അപ്പോൾ തണുത്തുപോയ നിന്റെ ജീവിതം ദിവ്യബലിയോട് ചേർത്ത് വയ്ക്കുക, അത് ജ്വലിക്കുന്നതാക്കി കർത്താവ് തീർത്തു തരും. ഉദ്ധിതനെ നിനക്ക് അവിടെ കണ്ടെത്താൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ഇടം നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴാം വാക്യമാണ്. ആ സംഭവം എന്ന് പറയപ്പെടുന്നത് ശിഷ്യന്മാരുടെ കതകടച്ച് ഭയന്ന് ഇരിക്കുന്ന ശിഷ്യന്മാരുടെ മുറിക്കുള്ളിലേക്ക് ഈശോ കടന്നു വരുന്നു. മുറിക്കുള്ളിലേക്ക് ഈശോ കടന്നു വന്നിട്ട് കടന്നു വരുമ്പോൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്, അത് ഭൂതമാണെന്ന് അവർ ചിന്തിച്ചു. യേശുവിൻ്റെ ഭൂതമാണെന്ന് ചിന്തിക്കുന്നു. ഇത് പ്രേത പ്രേതമോ ഭൂതമോ ഒക്കെ കടന്നു വരുന്ന പോലെ ഈശോ കടന്നു വരിക. അടച്ച മുറിയിലേക്ക് ഈശോ കയറി വരുന്നത്, കതകടച്ചിരിക്കുമ്പോൾ അതിനകത്തേക്ക് ഈശോ കയറി വരുന്നു. അപ്പോൾ ആ ഉയർത്തെഴുന്നേറ്റ ശരീരത്തിൽ അങ്ങനെ ചില പ്രത്യേകതകൾ കൂടിയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ കടന്നു വരുമ്പോൾ ഭൂതമാണെന്ന് അവർ ചിന്തിക്കുന്നു. ഈശോയുടെ സംഭാഷണം പിന്നെ, നിങ്ങളെന്തിനാ സംശയിക്കുന്നത്? നിങ്ങൾ വിശ്വാസമുള്ളവരായിരിക്കുക എന്നതിൻ്റെ അർത്ഥം. നിങ്ങളെന്തിനാ സംശയിക്കുന്നത്? ഇത് ഞാനാ. എന്നിട്ട് മുറിവ് കാണിച്ചു കൊടുക്കുന്നു. നിങ്ങളെൻ്റെ കൈകളും കാലുകളും കാണുക. നിങ്ങൾക്ക് വേണ്ടി ഇത്രയധികം എനിക്ക് സഹിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഉയർക്കാനും എനിക്ക് പറ്റും. അപ്പോൾ എൻ്റെ സഹനത്തെ ധ്യാനിക്കുക, എൻ്റെ പീഡാസഹനത്തെ ധ്യാനിക്കുക എന്ന എന്ന ഒരു കർമ്മം നീ വൃത്തിയായി ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് Easter ആഘോഷിക്കാനായിട്ടുള്ള അവകാശമുണ്ട്. നീ എന്നെ തിരിച്ചറിയും. അതാ കർത്താവ് പറയുന്നത്. എൻ്റെ പീഡാസഹനത്തെ ധ്യാനിക്കുന്ന വ്യക്തിയാണ് നീയെങ്കിൽ നിന്നിൽ വിശ്വാസം ജ്വലിക്കും. ആ വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ് എന്നെ നിനക്ക് കാണാൻ സാധിക്കും. അതാണ് ക്രിസ്തു നൽകുന്ന ഏറ്റവും സുന്ദരമായൊരു ചിന്ത. ഈ മൂന്നാമത്തെ ഇടത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യം എന്ന് പറയപ്പെടുന്നത്.
നിന്റെ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നിനക്കെന്നെ കാണണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ സുവിശേഷത്തെ ധ്യാനിക്കുക, പീഡാസഹനത്തെ ധ്യാനിക്കുക. അത് അപ്പോൾ അവന് കാഴ്ച തിരിച്ചു കിട്ടും. ഈ നാലാമത്തെ ഇടം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിബേരിയസിൻ്റെ തീരമാണ്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം നാലാം വാക്യം. ശിഷ്യന്മാർ യേശു ഉയർത്തെഴുന്നേറ്റിട്ട് അതിനൊന്നും ഒരു വിശ്വാസവും ശരണവും ഒന്നും വെക്കാതെ അവർ വീണ്ടും വള്ളവും വലയും എടുത്ത് കടലിലേക്ക് പോവുക. അപ്പോൾ തീരത്ത് ഈശോ നിൽപ്പുണ്ട്, തീരത്ത് ഈശോ കാത്തു നിൽപ്പുണ്ട്. അപ്പോൾ ഈശോ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, മക്കളെ മീൻ വല്ലതും കിട്ടിയോ? ഇല്ല. ആ വലതുവശത്തേക്ക് വലയിറക്ക്. ആ പഴയ പരിപാടി, വലിയ മുക്കുവനെ ഉൾപ്പെടെ മുക്ക് മീൻ പിടിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സകല മനുഷ്യരെയും മീൻപിടുത്തത്തിൻ്റെ എ ബി സി ഡി അറിഞ്ഞൂടാത്ത ഒരു തച്ചൻ വന്ന് തീരത്ത് നിന്നിട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുക, ഈ വലതുവശത്തേക്ക് വലയിറക്ക്, മീൻ കിട്ടും. അപ്പോൾ തിരിച്ചറിയുന്നില്ല. അത് വ്യക്തമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, അവർ യേശുവിനെ തിരിച്ചറിയുന്നില്ല, അവന് കടൽ കടൽക്കരയിൽ നിൽക്കുന്നത് യേശുവാണെന്ന്. ഈ ഈ സംഭവത്തിലെ ഏഴാം വാക്യം, ഇരുപത്തിയൊന്നാം അധ്യായത്തിലെ ഏഴാം വാക്യത്തിൽ വല നിറച്ച് മീൻ കിട്ടിക്കഴിയുമ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, യോഹന്നാൻ സുവിശേഷം എഴുതുന്നത് എങ്ങനെയാണ്, യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ അത് യേശുവാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പത്രോസിനോട് പറയുന്നത് അത് യേശുവാണ്, ആ തീരത്തിരിക്കുന്നത് യേശുവാണ്. ഇത് കേൾക്കുമ്പോൾ പത്രോസ് വെള്ളത്തിലേക്ക് എടുത്ത് ചാടുന്നു. പിന്നെയുള്ള ബാക്കി സംഭവം നമുക്കറിയാം. തീരത്ത് പ്രാതലൊരുക്കി, പ്രഭാത ഭക്ഷണം ഒരുക്കി കാ ഒരു അമ്മയെപ്പോലെ കാത്തിരിക്കുന്ന യേശുവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം അപ്പോൾ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജീവിതത്തിൻ്റെ ഏറ്റവും ദുർഘടമായ സന്ദർഭങ്ങളിൽ യേശുവിനെ വിട്ടിട്ട് നീ വള്ളവും വലയും എടുത്ത്, മീൻ പിടിക്കണ്ട ഇനി മനുഷ്യനെ പിടിക്കുമെന്ന് പറഞ്ഞിട്ടാ ഈ പരിപാടി ചെയ്യുന്നത്, വള്ളവും വലയും എടുത്ത് നീ കടലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിന്റെ തീരത്തവൻ കാത്തുനിൽപ്പുണ്ട്. പ്രത്യാശയാണ്, പ്രത്യാ പ്രത്യാശയിലൂടെ നിന്റെ വല നിറച്ച് മീൻ കിട്ടുന്നൊരനുഭവം നിനക്കുണ്ടാകുമ്പോൾ നീ ഓർക്കുക, നിന്റെ വലയിൽ മീൻ നിറച്ച് തന്ന ഒരുവൻ ദാ തിബേരിയസിൻ്റെ തീരത്ത് നിൽപ്പുണ്ട്. തിബേരിയസിൻ്റെ തീരത്ത് നിൽക്കുന്ന ഗുരു യേശുവാണ് നിന്റെ വല നിറച്ച് മീൻ തന്നിരിക്കുന്നത്. നിന്റെ സമൃദ്ധിയുടെ നിമിഷങ്ങളിൽ നീ തിരിച്ചറിയുക, ഉദ്ധിതൻ തീരത്ത് നിൽപ്പുണ്ട്. തിരിച്ചു ചെല്ലുമ്പോൾ നിനക്ക് പ്രാതലൊരുക്കി. അപ്പോൾ സമൃദ്ധിയിൽ നിന്നും നീ ഉദ്ധിതനെ തിരിച്ചറിയുക. നിനക്ക് കിട്ടുന്ന അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി, നിന്റെ വ്യത്യസ്തങ്ങളായ വലകൾ നിറച്ച് അനുഗ്രഹത്തിൻ്റെ മത്സ്യം നിറച്ച് കിട്ടുമ്പോൾ നീ തീരത്ത് നിന്നെ കാത്തു നിൽക്കുന്ന ഉദ്ധിതനെ തിരിച്ചറിയുക. അതാണ് നാലാമത്തെ ചിന്ത എന്ന് പറയപ്പെടുന്നത്. ഈ അഞ്ചാമത്തെ സംഭവം നമ്മൾ എവിടെ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്വർഗാരോഹണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നീടടുത്താണ് നമ്മൾ കാണുന്നത്. പൗലോസ് അപ്പോസ്തലൻ യേശുവിനെ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ തിരിച്ചറിയുന്നു. അത് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ തന്നെയാണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത് ഒന്ന് കൊരിന്തോസ് പതിനഞ്ചാം അധ്യായത്തിൽ അതിൻ്റെ തലക്കെട്ടിങ്ങനെയാണ്, ഉയർത്തെ ഉദ്ധിതനായ ക്രിസ്തു എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ തലക്കെട്ട്. ആ അധ്യായത്തിനകത്ത് പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ എഴുതി പോവുക, അവൻ എല്ലാവർക്കും പ്രത്യക്ഷപ്പെട്ടു. പത്രോസിന് പ്രത്യക്ഷപ്പെട്ടു, യാക്കോബിന് പ്രത്യക്ഷപ്പെട്ടു, എല്ലാവർക്കും പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് അവസാനം പറയുന്നത് ഇങ്ങനെയാണ്, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം എട്ടാം അധ്യായം എട്ടാം വാക്യം പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയാണ്: ഏറ്റവും ഒടുവിൽ അകാലജാതന് എന്ന പോലെ എനിക്കും അവൻ പ്രത്യക്ഷപ്പെട്ടു. ഈ ഉദ്ധിതൻ, ഉയർത്തെഴുന്നേറ്റവൻ, ഈ പന്ത് ഇവർക്ക് മാത്രമല്ല എനിക്കും പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആ വാക്യത്തിൻ്റെ ഒരു ഒരു സമ്പൂർണ്ണതയൊക്കെ വരുന്നത് പത്താമത്തെ വാക്യം വരുമ്പോഴാണ്. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ എന്താകുന്നു അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. ഞാൻ എന്താകുന്നു അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ്. വളരെ സുന്ദരമായ അധ്യായമാണ് ഒന്ന് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം. ഉയർപ്പുമായിട്ട് ബന്ധപ്പെട്ട് ധ്യാനിക്കാൻ പറ്റിയൊരു അധ്യായം. അപ്പോൾ ആ അധ്യായത്തിന് ഇടയ്ക്കാണ് ഇത് പറയുന്നത്, ഞാൻ എന്താകുന്നു അത് ഈ ഉദ്ധിതൻ്റെ കൃപ കൊണ്ടാണ്. കൃപ കൊണ്ട് തിരിച്ചറിയുക. എപ്പോഴാ ഈ ഉദ്ധിതനെ അവൻ കണ്ടത്? അന്നേരം ഈ സാവൂൾ എന്ന പൗലോസായി മാറിയ ചെറുപ്പക്കാരന് ഉയർത്തെഴുന്നേറ്റവനെ കണ്ടെത്തി മനസ്സിലായില്ലെന്നുള്ള സത്യം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒമ്പതാം അധ്യായം നാലാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഡമാസ്കസിലേക്ക് പോകുന്ന കുതിരപ്പുറത്ത് പോകുന്ന, അഹങ്കാരത്തിന് കുതിരപ്പുറമേറി ഡമാസ്കസിലേക്ക് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ പോകുന്ന സാവൂളിൻ്റെ വഴിമധ്യേ വന്ന് നിന്നിട്ട് ഒരു മിന്നലൊളി വീശി, ഒരു പ്രകാശം മാത്രം കാണാൻ പറ്റുന്നുള്ളൂ. യേശുവിനെ തിരിച്ചറിയുന്നില്ല. യേശുവിനെ പ്രകാശമായി മാത്രം കാണുന്നു, ഉയർത്തെഴുന്നേറ്റവനെ പ്രകാശമായി മാത്രം കാണുന്നു, അവനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം യേശു പറയുന്നുണ്ട്, I am the light of the world, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം. ഇത് നീ തിരിച്ചറിയുന്നില്ലെങ്കിൽ ഇതാ നിൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ഒരു വെട്ടം മാത്രമായിട്ട് ഞാൻ വന്ന് നിൽക്കുക, നീ മൊത്തത്തിൽ തിരിച്ചറിയും ഞാനാ പ്രകാശമെന്ന്. ഒരു വെട്ടം മാത്രം കണ്ടിട്ട് അവൻ കുതിരപ്പുറത്ത് നിലത്ത് വീഴുന്നു. മൂന്ന് ദിവസങ്ങൾ അവന് പ്രകാശമില്ല, അവന് അന്ധനായി പോകുന്നു. മൂന്നാം നാൾ അന്യാസിൽ നിന്നും അവന് കർത്താവിൻ്റെ ഇടപെടലിലൂടെ അവന് കാഴ്ച തിരിച്ചു കിട്ടുന്നു. കൃത്യമായിട്ടൊരു ഉയർപ്പിൻ്റെ അനുഭവത്തിലൂടെ പൗലോസ് കടന്നുപോവുക, സാവൂൾ കടന്നുപോവുക. മൂന്ന് ദിവസം ഇരുട്ടി ഇരുട്ടിൽ ജീവിക്കേണ്ടി വരുന്നു. മൂന്നാം പക്കം അവൻ കാ പ്രകാശമുള്ളവനായിട്ട് മാറുന്നു. ഒരു ഉയർപ്പ് റിപ്പീറ്റ് ചെയ്യപ്പെടുക സാവൂളിൻ്റെ ജീവിതത്തിൽ. അങ്ങനെ സാവൂൾ പൗലോസായി മാറുന്നു. സാവൂൾ ദൈവത്തിൻ്റെ സ്വന്തം, ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നവൻ എന്നൊക്കെ അർത്ഥമുള്ള ആ പേരുപേക്ഷിച്ചിട്ട് ചെറിയവൻ എന്ന അർത്ഥമുള്ള പോൾ എന്ന പേര് പൗലോസ് സ്വീകരിക്കുക ഒരു തിരിച്ചറിവിലൂടെ. അപ്പോൾ സാവൂളിനും യഥാർത്ഥത്തിൽ ഈശോയെ തിരിച്ചറിയാൻ പറ്റിയില്ല. ഈശോയെ തിരിച്ചറിയാൻ പറ്റാതെ നിൽക്കുന്ന സാവൂളിൻ്റെ മുമ്പിലേക്ക് പ്രകാശമായിട്ട് വരുന്ന കർത്താവ് നിർദ്ദേശം നൽകിയ, നീ എന്നെ തിരിച്ചറിയും എന്നുള്ള ഒരു നിർദ്ദേശം. അപ്പോൾ അതിൻ്റെ അതിൻ്റെ അർത്ഥം സാവൂൾ ചോദിക്കുന്നുണ്ട്. ഈ പ്രകാശം കാണുമ്പോൾ സാവൂൾ ചോദിക്കുന്നില്ല, നീ ആരാ, നീ ആരാണെന്ന് ചോദിക്കുമ്പോഴാണ് ഈശോ മറുപടി പറയുന്നത്, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ, നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ. അപ്പോൾ തിരിച്ചറിയാതെ പോയ വ്യക്തികളുടെ കൂട്ടത്തിൽ സാവൂളും ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അഞ്ച് പേര് ഉയർ ഉദ്ധിതനെ തിരിച്ചറിയാതെ പോകുന്നുണ്ട്, ഉയർത്തെഴുന്നേറ്റിനെ തിരിച്ചറിയാതെ പോകുന്നുണ്ട്. ഈ നാൽപ്പത് ദിവസത്തെ നോമ്പാചരണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ Easter ആഘോഷിക്കാനായിട്ട് ഇങ്ങനെ റെഡിയായി നിൽക്കുമ്പോൾ ഓർക്കുക, നീ ഉയർത്തെഴുന്നേറ്റ് ഈശോയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നീ ഉദ്ധിതനെ കണ്ടോ? അതോ കണ്ടിട്ട് തിരിച്ചറിഞ്ഞോ? ഇതാ ഇവിടെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരാ അവർ കണ്ടിട്ട് തിരിച്ചറിയാതെ പോയത്. അപ്പം പിന്നെ നിൻ്റെ കാര്യം എന്തായിരിക്കും? അപ്പം തിരിച്ചറിയണം. തിരിച്ചറിയണമെങ്കിൽ ദാ അഞ്ച് വഴികളിലൂടെ പോകേണ്ടിയുണ്ട്.
മഗ്ദലന മറിയം ചെയ്ത പോലെ ഉള്ളു നിറച്ച് സ്നേഹത്തോടു കൂടി നിൽക്കുകയാണെങ്കിൽ നിൻ്റെ പേര് വിളിച്ചവൻ നിൻ്റെ അടുത്ത് വരും. രണ്ടാമതായിട്ട് നീ ആശയക്കുഴപ്പത്തിലായിരുന്നുകൊണ്ട് സംശയത്തിൻ്റെ വാതിലടച്ചുകൊണ്ട് നീ ഇരിക്കുകയാണെങ്കിൽ അവൻ നിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, നീ എന്തിനാ സംശയിക്കുന്നത്, ഞാൻ നിന്നോടൊപ്പം ഉണ്ടല്ലോ. പിന്നെ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ പോലെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ നിൻ്റെ കണ്ണ് എങ്ങനെയൊക്കെ മൂടപ്പെട്ടു പോയതാണ്, നീ പോലും അറിയുന്നില്ല. അങ്ങനെയെങ്കിൽ തണുത്തുപോയ നിൻ്റെ ജീവിതം ജ്വലിക്കുന്നതും ചൂടുള്ളതുമാക്കി തീർക്കണമെന്നുണ്ടെങ്കിൽ ദിവ്യബലിയോട് ചേർത്ത് വെക്കുക. അപ്പം മുറിക്കുമ്പോൾ നിൻ്റെ കണ്ണ് തുറക്കും, വചനം പങ്കുവെക്കുമ്പോൾ നിൻ്റെ ഹൃദയം ജ്വലിക്കും, നീ ഉദ്ധിതനെ തിരിച്ചറിയും. പിന്നെ നാലാമതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, തിബേരിയസിലെ എൻ്റെ തീരത്ത് നിന്നെ കാത്ത് ക്രിസ്തു നിൽപ്പുണ്ട്. വല നിറച്ച് കൃപയുടെ അനുഗ്രഹത്തിൻ്റെ മത്സ്യം കിട്ടിക്കഴിയുമ്പോൾ നീ തിരിച്ചറിയുക, ഇത് ഇത് തന്ന ഉദ്ധിതൻ തീരത്ത് നിൽപ്പുണ്ട്, നിനക്ക് പ്രാന്തരും ഒരുക്കി നിന്നെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ വല നിറച്ച് കൃപ തരാൻ കഴിവുള്ളവൻ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നിൻ്റെ ജീവിതത്തിൻ്റെ തീരത്ത് നിൽക്കുന്നതുകൊണ്ടാണ് നിനക്ക് ഈ സമൃദ്ധിയെല്ലാം കിട്ടുന്നത്. അങ്ങനെ നിനക്ക് തിരിച്ചറിയാൻ കിട്ടും. അഞ്ചാമതായിട്ട്, നീ ക്രിസ്തുവിനെതിരെ നീങ്ങിയാൽ പോലും ക്രിസ്തു നിൻ്റെ കൂടെ വന്ന് നിൻ്റെ വഴിയിൽ നിന്ന് പ്രകാശം ഞാനാണെന്ന് നിന്നെ തിരിച്ചറിയിച്ച് മൂന്നാം പക്കം നിന്നെ അവൻ വീണ്ടെടുക്കും. അപ്പോൾ നീ തിരിച്ചറിയും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നിന്നോടൊപ്പം ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ അഞ്ച് വഴികളിലൂടെ നമുക്ക് ക്രിസ്തുവിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും, ഉയർ ഉദ്ധിതനെ തിരിച്ചറിയാൻ സാധിക്കും. ഈ അഞ്ച് വഴികളിലെ നമുക്ക് ഈ അഞ്ച് വഴികളും നമുക്ക് ധ്യാനിക്കാം. വിയാലൂച്ചിസ്, വെളിച്ചത്തിൻ്റെ വഴി. രണ്ട് വർഷം ഒരു രണ്ട് വർഷം മുമ്പ് ഞാനൊരു പ്രാർത്ഥനാ പുസ്തകമായിട്ടൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നത് വെളിച്ചത്തിൻ്റെ വഴി. ഉയർപ്പിൻ്റെ ദിവസം തൊട്ട് പെന്തക്കോസ്താ ദിവസം വരെയുള്ള പതിനാല് സംഭവങ്ങൾ. ഒന്നാം സ്ഥലം ഉയർപ്പാണ്, പതിനാലാം സ്ഥലം പെന്തക്കോസ്തയാണ്. അങ്ങനെ പതിനാല് സംഭവങ്ങൾ പതിനാല് സ്ഥലങ്ങളായി ആദിമ ക്രൈസ്തവർ ഉപയോഗിച്ചിരുന്നൊരു പ്രാർത്ഥനയാണ് വിയാലൂച്ചിസ്, വെളിച്ചത്തിൻ്റെ വഴി. ഇപ്പോൾ നമ്മളത് ഉപയോഗിക്കുന്നില്ല. ഒരുപക്ഷെ നമുക്ക് ദുഃഖവെള്ളിയാണ് കൂടുതൽ പ്രിയം, Easter നോട് താല്പര്യം കുറവാണെന്നൊക്കെ സാധാരണ ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്ന പോലെ ഈ കുരിശിൻ്റെ വഴി നമുക്ക് താല്പര്യമുള്ളൂ. വിയാലൂച്ചിസ് നമ്മൾ മറന്നു കളയുന്നുണ്ട്, വെളിച്ചത്തിൻ്റെ വഴി നമ്മൾ മറന്നു കളയുന്നുണ്ട്. നമുക്ക് ആ വെളിച്ചത്തിൻ്റെ വഴിയോട് ചേർത്ത് വയ്ക്കാം. ഈ അഞ്ച് ക്രിസ്തുവിനെ തിരിച്ചറിയാൻ പറ്റാതെ പോയ മനുഷ്യർ നമ്മളിൽ തന്നെ ഉണ്ട്. നമ്മൾ ക്രിസ്തുവിനെ തിരിച്ചറിയാനുള്ള കൃപ തരണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഉയർത്തെഴുന്നേറ്റ് യേശുനാഥൻ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.